സിദ്ധാർഥിൻറെ മരണത്തിൽ എസ് എഫ് ഐക്കാരെ രക്ഷിക്കാൻ ശ്രമമെന്ന് V D Satheesan. C P M അധ്യാപകർ കൂട്ടുനിന്നു. ഡീൻ ഈ കേസിൽ പ്രധാന പങ്കാളിയാണെന്നും ഡീനിനെ മാറ്റണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
കേസ് അട്ടിമറിച്ച് എസ് എഫ് ഐ ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഡീനാണ് ഇതിൻ്റെ അകത്തെ പ്രതിയാകേണ്ട ഒരാൾ. കാരണം ഇതുപോലുള്ള ക്രൂരമായ ഒരു കുറ്റകൃത്യം നടന്നിട്ട് ഈ ഡീനാണ് വിദ്യാർത്ഥികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കാരണവശാലും ഇവരുടെ ബന്ധുക്കളോടോ ആരോടും ഇത് പറയരുതെന്ന് ആവശ്യപ്പെട്ടത്. മറ്റു ചില അധ്യാപകർ കൂടി ഇത് കൂട്ടുനിന്നിട്ടുണ്ട്. നവകേരള സദസ്സിൽ D Y F I S F I ക്രിമിനലുകൾ അഴിഞ്ഞാടിയ സമയത്ത് അവരെ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത് എന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനൽ സംഘങ്ങളെ അഴിഞ്ഞാടാൻ വേണ്ടി വിടുന്നത്. കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമ സംഭവങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക, കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് മക്കളെ അയക്കാൻ രക്ഷാകർത്താക്കൾ ഭയപ്പെടുക.